ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ രാധിക മണിയൻ. കഴിഞ്ഞ ദിവസം നമ്മൾ ഷോർട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു മലനട അമ്പലത്തിലെ ഉത്സവത്തെ പറ്റിയും അവിടുത്തെ നേർച്ചയെ പറ്റിയും ഒക്കെ പറഞ്ഞിട്ട് നമ്മൾ രാവിലെ തൊഴാൻ പോകുന്നതിൻ്റെ ഒരു ഷോർട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഉത്സവത്തിൻ്റെ അത് ഗംഭീരമായ kettukazhcha ഞാൻ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കുമെന്ന്. ആ കെട്ടുകാഴ്ചയാണിത്. അവിടെ കൂടുതലും കാളകളായിരുന്നേ. ഒറ്റക്കാള, ഇരട്ടക്കാള, തൊഴുത്തും കാളയും എരുത്തിലും കാളയും, അങ്ങനെയൊക്കെ ഒരുപാട് സംഭവങ്ങളുണ്ടായിരുന്നു കേട്ടോ. ഇത് ഇടിവണ്ടിയാണ്, എനിക്കത് നല്ലപോലെ എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ഇത് അവിടെ ഇരുന്ന ഒരു കാളയാണേ. പിന്നെ അതിൻ്റെ അപ്പുറത്തോട്ടത് അമ്പലത്തിലെ ലൈറ്റ് അറേഞ്ച്മെൻ്റൊക്കെ ആയിരുന്നെന്ന് തോന്നുന്നു. സത്യം പറഞ്ഞാൽ ഭയങ്കര തിരക്കായിരുന്നു കേട്ടോ. നമുക്ക് നിന്ന് വീഡിയോ എടുക്കാനൊക്കെ ഭയങ്കര പാടായിരുന്നു. നിച്ചിക്കുട്ടനെ നമ്മൾ 4 മണിക്ക് അങ്ങ് കൊണ്ടാക്കിയിട്ടുണ്ടായിരുന്നു അവിടെ. അവൻ്റെ ഒരുപാട് ഫ്രണ്ട്സുള്ള സ്ഥലമാണ് ഇവിടെ. അന്നേരം അവരുടെ കൂടെയൊക്കെ അങ്ങ് നിൽക്കും. ഇതൊക്കെ ഫ്ലോട്ടായിരുന്നു. പക്ഷേ ഈ ഫ്ലോട്ട് കളൊന്നും നമുക്ക് നല്ലപോലെ എടുക്കാൻ പറ്റിയില്ല. ഭയങ്കര നമ്മൾ കട അടച്ചിട്ട് ലേറ്റായിട്ടാണ് പോയത്. അപ്പോഴത്തേക്കും കുറേ ഫ്ലോട്ടുകളൊക്കെ അങ്ങ് പോയി ഒതുക്കിയിട്ടുണ്ടായിരുന്നു. നമ്മുടെ കടയുടെ മുമ്പിൽ നിന്ന് പോയ ഫ്ലോട്ടൊക്കെ അപ്പോഴേ അത് ഒതുക്കിയിട്ടുണ്ടായിരുന്നു. നമുക്ക് അവിടെ ചെന്ന് അതിനെയൊന്നും എടുക്കാൻ പറ്റില്ല. ഞാൻ നല്ലപോലെ ആഗ്രഹിച്ചാ പോയി അതിനെയൊക്കെ അവിടെ ചെന്ന് ആ ലൈറ്റൊക്കെ ഇട്ടിട്ട് എടുക്കണമെന്ന്. ഇവിടെ നമ്മൾ പകലല്ലായിരുന്നു എടുത്തത്. ഇതൊരു എഴുത്തിലും കാളയുമായിരുന്നേ. അതിനകത്ത് 7 കാളകളുണ്ട്. പക്ഷേ എങ്കിൽ അതിൻ്റെ ഫ്രണ്ടിൽ ആ ലൈറ്റ് വെച്ചിരിക്കുന്നതുകൊണ്ട് അതിനെ വ്യക്തമായിട്ട് കാണാൻ പറ്റുന്നില്ലായിരുന്നു കേട്ടോ. പിന്നെ നമ്മളവിടെ ചെന്നപ്പോഴത്തേക്ക് നിച്ചുക്കുട്ടൻ നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മളിവിടെ ഇന്ന സ്ഥലത്ത് എത്തുമെന്ന്. അങ്ങനെ നിച്ചുക്കുട്ടൻ നമ്മളെ തിരക്കിയെത്തി. ഇത് ബലൂൺ കൊണ്ടുപോയപ്പം ചുമ്മാ അതൊരു രസത്തിനെടുത്ത്. ഇതാണ്ട് വേറൊരിടത്തിലും കാളയും വരുന്നുണ്ടോ. ഇതിനകത്ത് നോക്കി ശ്രദ്ധിച്ച് നോക്കി അറിയാൻ പറ്റും. ഒരു 7 കാളയോ എങ്ങനെയോ ഉണ്ട്. പക്ഷെ നല്ല രസമാട്ടോ. ഇതൊരു ഇരട്ടക്കാളയാണേ അവിടെ ഇരുന്നേ. ഒത്തിരി കാളകളുണ്ടായിരുന്നു. അപ്പോഴത്തേക്ക് ദാണ്ട് ആ ബലൂൺകാരൻ വീണ്ടും വന്നു. ഞാൻ വീണ്ടും എടുത്ത്. ഈ ബലൂണൊക്കെ കാണുമ്പോൾ നമുക്കൊരു രസമല്ലേ. ഈ കാളയെ കണ്ടോ? ഇതാണ് ആ അമ്പലത്തിലെ ഏറ്റവും വലിയ കാള. ഇതായിരുന്നു അന്നത്തെ കെട്ടുകാഴ്ചയുടെ ഒരു എന്താ നെടുന്തൂണ് എന്ന് പറയുന്ന അവസാനമാണ് വന്നത് കേട്ടോ. ഇയാൾ വരാൻ വേണ്ടിയിട്ട് നമ്മൾ ഒത്തിരി വെയിറ്റ് ചെയ്ത് നിന്നവിടെ. എന്നാലും നിച്ചിക്കുട്ടനാണെങ്കിൽ ഇൻസ്റ്റാഗ്രാം സ്റ്റോറി എടുക്കണം, അതിൻ്റെ കൂടെ സെൽഫി എടുക്കണം, പിന്നെ എനിക്ക് വീഡിയോ എടുത്ത് തരണം. ആകപ്പാടെ കുഞ്ഞൊരുപാട് കഷ്ടപ്പെട്ടാണ് വീഡിയോ ഒക്കെ എടുത്തത്. ഇത് പിന്നെ ആ ഇടിവണ്ടിയുടെ ഫ്രണ്ടിലെ ഡാൻസായിരുന്നു. എൻ്റെ പൊന്നോ, അപാര ഡാൻസായിരുന്നു. പെൺപിള്ളേരൊക്കെ ഉണ്ടായിരുന്നു ഡാൻസിന് കേട്ടോ. പക്ഷേ ചിലവരൊക്കെ കുഞ്ഞുങ്ങളെയൊക്കെ കൊണ്ട് കിടന്ന് ഡാൻസ് കളിക്കുമായിരുന്നു. നല്ല രസമുണ്ടായിരുന്നു കാണാനായിട്ട്. ഇതൊക്കെയല്ലേ നമ്മുടെ ഉത്സവത്തിൻ്റെ ഒരു സന്തോഷം എന്ന് പറയുന്നത്, ഈ ഡാൻസൊക്കെ അല്ലേ. എന്തായാലും മൊത്തത്തിൽ നല്ല അരങ്ങായിരുന്നേ. പിന്നെ ദാണ്ട നമ്മൾ ഐസ്ക്രീം വണ്ടിയുടെ അടുത്തെത്തി. കഴിഞ്ഞൊരു വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ആരോഗ്യം ശ്രദ്ധിക്കാൻ വേണ്ടിയിട്ട് ഐസ്ക്രീം കൂടിയൊക്കെ അങ്ങ് നിർത്തിയെന്ന്. പക്ഷേ ഇപ്പം എന്തോ ഒരു ഐസ്ക്രീം കഴിക്കണമെന്ന് തോന്നി. വല്ലപ്പോഴൊക്കെ ഒന്ന് കഴിച്ചാൽ കുഴപ്പമില്ലെന്നേ എന്നും പറഞ്ഞ് എന്തായാലും വേണമെന്ന് പറഞ്ഞപ്പോൾ അച്ഛനും മോനും സമ്മതിച്ചു. സാധാരണ രണ്ടുപേരുടെ തന്നെ ഓടിക്കുന്നതാണ്. ഇന്നെന്തായാലും വേണമെന്ന് പറഞ്ഞപ്പോൾ ആ മേടിച്ച് തരാമെന്ന് പറഞ്ഞ് കൊണ്ടുപോയി. അങ്ങനെ ഞാൻ നമ്മുടെ കോൺ ഐസ്ക്രീമാണ് മേടിച്ചത്. നമുക്ക് പഴയതിനോടൊക്കെയല്ലേ ഇപ്പോഴും താല്പര്യം. അപ്പം ഞാൻ അത് മേടിച്ചപ്പോൾ നിച്ചിക്കുട്ടനും പിന്നെ അത് മതിയെന്നും പറഞ്ഞിട്ട് അത് മേടിച്ച് അങ്ങനെ കഴിഞ്ഞ വീഡിയോയിൽ ഐസ്ക്രീം വേണ്ട എന്ന് പറഞ്ഞതുകൊണ്ട് ഇന്നത്തെ ഐസ്ക്രീം കുടിക്കുന്ന മൊത്തം മണിയണ്ണ നിന്നങ്ങ് വീഡിയോ എടുത്തത്. എന്നാൽ ഞാനും വിചാരിച്ചു എന്തായാലും അണ്ണൻ എടുത്തതല്ലേ, അതങ്ങ് ഇരുന്നോട്ടെ എന്ന് വിചാരിച്ചിട്ട് ഞാനും അതൊക്കെ അങ്ങ് ഉൾപ്പെടുത്തിയതാണേ. ഇരിക്കട്ടെന്ന്, എന്തായാലും നമ്മളൊരു വഴിക്ക് പോകില്ലേ, അത് ജോളിയായിട്ടങ്ങ് പോകാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞങ്ങൾ ഐസ്ക്രീം കുടിച്ചിട്ടൊക്കെ നിന്നപ്പോഴത്തേക്കും മണിയണ്ണൻ പോയി സേമിയ മേടിച്ചുകൊണ്ട് വന്നേ. അമ്പലപ്പറമ്പിലേക്ക് ഒരു മുഖ്യ കഥാപാത്രമാണ് ഇത്. പണ്ട് എൻ്റെ അച്ഛൻ്റെ കൂടെ പോയ അച്ഛൻ എപ്പോഴും മേടിക്കുന്നൊരു സംഭവമാണ് ഇത്. കാരണം എൻ്റെ അമ്മച്ചിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ സാധനം. അങ്ങനെ അണ്ണൻ അത് മേടിച്ചെങ്കിൽ അണ്ണൻ അധികം കുടിക്കത്തില്ല. അണ്ണൻ ഈ ഐസ്ക്രീമൊന്നും മധുരത്തിനോടൊന്നും വലിയ താല്പര്യമില്ല. അണ്ണൻ കുറച്ച് കുടിച്ചിട്ട് അതും എൻ്റെ കയ്യിൽ തന്ന് ഞാനും കുറച്ച് കുടിച്ചു. ഇപ്പോൾ ഇതെന്താണെന്ന് വെച്ചാൽ അവൻ വീഡിയോ എടുത്തിട്ട് പറയുമായിരുന്നേ, ഗൈസ് തീറ്റയ്ക്കും കുടിക്കും വേണ്ടി മാത്രമാണ് അമ്മ ഉത്സവത്തിന് വന്നിരിക്കുന്നത്, ആ ഒരൊറ്റ ഉദ്ദേശമുള്ളൂ. അങ്ങനെ അത് കേട്ട് ഞാൻ ചിരിക്കുമായിരുന്നേ. അങ്ങനെ ഉത്സവമൊക്കെ നമുക്ക് പറ്റുന്നിടത്തോളം കണ്ടു, വൃത്തിക്കൊന്നും കാണാൻ പറ്റിയില്ല. എന്നിട്ട് സെൽഫി മുഖ്യം ബിഗിലേ എന്നൊരു സെൽഫിയും എടുത്ത് നമ്മൾ വീട്ടിലേക്ക് പോരുന്നു. അപ്പോൾ എല്ലാവരും ലൈക്കും കമൻറ്റും ഷെയറും ഒക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Tata, bye bye. Okay.